പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ 16-ാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പാതായ ദേഹി ഭുവി മാതാവു തന്നുദര പാതാള ദുർഗതി കലർന്നേതാദൃശ വ്യഥകളോതാൻ പ്രയാസമത് നീതാനറിഞ്ഞു മനമേ. പ്രേതാധിമേലിലിനി ഏതാണഹോ ദിവസമേതാൾക്കുമിന്നിതിലഹോ ഭൂതാധിപൻ പളനി പൂതാലയൻ കരുണ നേതാവിതിൻ സുഗതയേ. പാതായ ദേഹി ഭുവി മാതാവു തന്നുദര പാതാള ദുർഗതി കലർന്നേതാദൃശ വ്യഥകളോതാൻ പ്രയാസമത് നീതാനറിഞ്ഞു മനമേ. പ്രേതാധിമേലിലിനി ഏതാണഹോ ദിവസമേതാൾക്കുമിന്നിതിലഹോ ഭൂതാധിപൻ പളനി പൂതാലയൻ കരുണ നേതാവിതിൻ സുഗതയേ. ഇതാണ് ശ്ലോകം. ദേഹി ആത്മാവ്, ഭുവി ഭൂമിയിൽ, പാതായ വന്ന് ഭവിക്കുന്നതിന് മാതാവു തൻ ഉദരപാതാള ദുർഗതി കലർന്ന് അമ്മയുടെ ഗർഭപാത്രമാകുന്ന പാതാളത്തിൽ എത്തിച്ചേരുന്നതിനുള്ള ദുർഗതി വന്നു ഭവിച്ചു. ഏതാദൃശ വ്യഥകൾ, ഇമ്മാതിരി ദുഃഖങ്ങൾ ഓതാൻ പ്രയാസം, പറഞ്ഞു ഫലിപ്പിക്കാൻ പ്രയാസമാണ്. അത് നീതാനറിഞ്ഞു മനമേ, മനസ്സേ, അതൊക്കെ നീ അനുഭവിച്ചറിഞ്ഞത് തന്നെയാണല്ലോ. പ്രേതാധി, പ്രേതമെന്ന് പറയുന്നത് ജഡ ശരീരത്തെയാണ്, അല്ലെ ശവശരീരത്തെയാണ് സാധാരണ പ്രേതം എന്ന് വിശേഷിപ്പിക്കുന്നത്. പ്രേതാധി ശവമായി തീരുമെന്നുള്ള ഭയം, അതായത് മൃത്യുഭയം. മേലിൽ ഇനി ഏതൊരാൾക്കും ഇന്നിതിൽ ഏതാണഹോ ദിവസം, മേലിൽ ഇനി ഏതൊരാൾക്കും എന്ന് പറഞ്ഞാൽ ഈ മൃത്യുഭയം എല്ലാവർക്കും ഇനി വരാൻ പോകുന്നത് അത് ഭാവിയിലാണ്. നിലവിൽ ജീവിച്ചിരിക്കുമ്പോഴുള്ള ഭയമാണ് മൃത്യുഭയം. അതുകൊണ്ടാണ് അതിനെ മേലിൽ വരാനിരിക്കുന്ന ഭയമാണ് മൃത്യുഭയം എന്ന് പറയുന്നത്. ഇന്നിതിൽ ആയുഷ്കാലത്ത് ഇക്കാര്യത്തിൽ മരണം എല്ലാവർക്കും സുനിശ്ചിതമാണ്, അത് അനിവാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യം ഈ ആയുഷ്കാലത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ഏതാണഹോ ദിവസം, നിശ്ചയിക്കപ്പെട്ട ദിവസം ഏതാണാവോ, ഇതിൽ ഇക്കാര്യത്തിൽ സുഗതയെ ശുഭപര്യവസാനത്തിനായി നേതാവ് നയിക്കുവാൻ കെൽപ്പുള്ളവനായിട്ടുള്ളവൻ ഭൂതാധിപൻ പളനി പൂതാലയൻ കരുണ. ഭൂതാധിപനും പളനിയെ പാവനമായ ആലയമാക്കി തീർത്തിട്ടുള്ളവനുമായ മുരുകൻ്റെ കരുണ മാത്രമാണ്. അഹോ, ആശ്ചര്യം തന്നെ. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ദേഹി അഥവാ ആത്മാവ് ഭൂമിയിൽ വന്ന് ഭവിക്കുന്നതിനുവേണ്ടി, ഇവിടെ ഗുരു പതിക്കുക എന്നാണ് പറയുന്നത്. ഭൂമിയിൽ വന്ന് പതിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ജീവശരീരത്തിൽ ജീവാത്മാവ് വന്ന് കുടികൊള്ളുന്നതിന് എന്നാണ് അതിൻ്റെ അർത്ഥം. അതിനുവേണ്ടി അമ്മയുടെ ഉദരമാകുന്ന പാതാള ഗുഹയിൽ ചെന്നെത്തുന്ന മാർഗം അവലംബിക്കേണ്ടി വരുന്നു. ഇമ്മാതിരിയുള്ള ദുഃഖത്തെപ്പറ്റി പറഞ്ഞു ഫലിപ്പിക്കാൻ പ്രയാസമാണ്. മനസ്സേ, നീ ഇതെല്ലാം അനുഭവിച്ചറിഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണല്ലോ. മരണദുഃഖം ഭാവിയിൽ വരാനിരിക്കുന്നതേയുള്ളൂ. എല്ലാവരുടെയും ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന മരണം ഏതേത് ദിവസങ്ങളിലായിരിക്കും സംഭവിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു നിശ്ചയവുമില്ല. ഇങ്ങനെ ദുഃഖകരമായ ജനന മരണങ്ങൾക്കിടയിലുള്ള ആയുഷ്കാല ജീവിതത്തെ സുഖകരമാക്കി തീർക്കാനുള്ള വഴികാട്ടി സർവഭൂതാധിപനും പളനിയെ പാവനമായ ആലയമാക്കി തീർത്തവനും കരുണാവാനുമായ സുബ്രഹ്മണ്യൻ മാത്രമാണ്. അത്ഭുതം തന്നെ. ജനന മരണ സമസ്യയെ താത്വികമായി വിചാരം ചെയ്യുന്ന ശ്ലോകമാണിത്. പരമാത്മാവിൻ്റെ ജീവാത്മഭാവത്തിലേക്കുള്ള ആവിർഭാവത്തിൻ്റെ രേഖാചിത്രം വരഞ്ഞുകൊണ്ടാണ് ശ്ലോകം സമാരംഭിക്കുന്നത്. ദേഹി അഥവാ ജീവാത്മാവ് പരമാണുസ്വരൂപിയായി മാതാവിൻ്റെ ഗർഭപാത്ര ഗുഹയ്ക്കുള്ളിൽ പ്രവേശിക്കുന്ന പ്രക്രിയയാണ് ഇതം പ്രഥമമായി നടക്കുന്നത്. ആലോചിച്ച് നോക്കിയാൽ അതൊരു അത്ഭുത പ്രതിഭാസമാണ്.
ഏകവും അഖണ്ഡവുമായ പരമാത്മസത്ത സർവത്ര സർവതിലും നിറഞ്ഞ് കുടികൊള്ളുന്നു. കോടാനുകോടി ജീവശരീരങ്ങളിൽ ജീവാത്മസത്തയായി ഭാവം പകർന്നാടുന്നത് ഒരേ ഒരു പരമാത്മസത്ത തന്നെയാണ്. ആ പകർന്നാട്ടം എങ്ങനെ സംഭവിക്കുന്നു എന്ന കാര്യമാണ് ഇവിടെ വിചാരം ചെയ്യപ്പെട്ടിരിക്കുന്നത്. മാതാപിതാക്കളുടെ ദേഹങ്ങളിൽ കുടികൊള്ളുന്ന പരമാത്മസത്തയുടെ പ്രേരണയാൽ അനുരാഗബദ്ധരായിത്തീരുന്ന അവരുടെ സംഗമഫലമായി ബീജാണ്ടങ്ങൾ സംയോജിച്ച് ഭ്രൂണരൂപീകരണം നടക്കുന്നു. ആ ഭ്രൂണം സൂക്ഷ്മവിചാരം ചെയ്തറിയുമ്പോൾ ജീവാത്മസത്തകളുടെ ഏകീഭാവ പരിണാമ സൃഷ്ടിയാകുന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. മാതൃശരീരത്തിൻ്റെ ജൈവിക ഘടനയനുസരിച്ച് ഭ്രൂണനിക്ഷേപം സ്വയമേവ നടക്കേണ്ടത് ഗർഭപാത്ര ഗുഹയ്ക്കുള്ളിലാണ്. അദ്വൈതികൾ അതിനെ ബ്രഹ്മനിശ്ചയമായി കണക്കാക്കുന്നു. ഏകവും അഖണ്ഡവും അദ്വയവും നിത്യവും അവിച്ഛിന്നവുമായ പരമ്പൊരുൾ വാസ്തവത്തിൽ പെരുകുകയോ വളരുകയോ നശിക്കുകയോ ചെയ്യുന്നതല്ല. അതുകൊണ്ട് തന്നെ ജീവാത്മാക്കൾ വിഘടിച്ചു മാറുകയും സംയോജനത്തിലൂടെ പുതിയൊരു ജീവാത്മാവിൻ്റെ ഉത്പത്തി നടക്കുകയും ചെയ്യുന്നു എന്ന് പറയാൻ സാധ്യമല്ല. എന്നിരുന്നാലും ജനനമരണങ്ങളും വൃദ്ധിക്ഷയങ്ങളും പ്രാപഞ്ചികരായ നാം അനുഭവിക്കുന്നുണ്ട്. അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നാം മനസ്സിലാക്കിയിട്ടുള്ള അറിവിനെ വിശകലനം ചെയ്തു നോക്കുമ്പോൾ ജീവാത്മാവിൻ്റെ ആവിർഭാവ പ്രക്രിയയുടെ ആദ്യഘട്ടം ഭ്രൂണത്തിൻ്റെ ഗർഭഗുഹാപ്രവേശനമാകുന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കുന്ന ഭ്രൂണം പൂർണ്ണ വളർച്ചയെത്തിയ ശിശുവായി പുറത്തു വരുന്നതുവരെ അന്ധകാരമയവും അത്യുഷ്ണകരവുമായ ആ ഇരുട്ടറയിൽ കിടന്നാണ് പ്രത്യയാത്മഭാവം, അതായത് ഒരു വ്യക്തിഗത ആത്മഭാവം, ജീവാത്മഭാവം കൈവരിക്കുന്നത്. ദേഹി കുടികൊള്ളുന്ന ദേഹരൂപീകരണത്തെ ദേഹിയുടെ ഭൂനിപാതം എന്നാണ് ഗുരു വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ നിപാതഗതിയെ പാതാള ദുർഗതിയായും വിശേഷിപ്പിച്ചിരിക്കുന്നു. വിചാരം ചെയ്തു നോക്കിയാൽ ഈ പാതാള ദുർഗതി എത്രത്തോളം ദുഃഖകരമായിരിക്കുന്നു എന്ന് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പ്രയാസമാണ്. അക്കാര്യം നീ അനുഭവിച്ചറിഞ്ഞതാണല്ലോ മനസ്സേ എന്ന് ഗുരു ആത്മഗതം നടത്തിയിരിക്കുന്നു.
ഒരു മനുഷ്യൻ്റെ ജീവിതത്തെയാണ് അവൻ്റെ ആയുഷ്കാലമായി കണക്കാക്കുന്നത്. ജനന മരണങ്ങൾക്കിടയിലുള്ള കാലദൈർഘ്യമാണ് ആയുഷ്കാലം. മാതാവിൻ്റെ ഗർഭഗുഹയിൽ പ്രവേശിച്ച് ആ പാതാള ദുർഗതി തരണം ചെയ്ത് ജന്മം വരിക്കുന്ന പ്രക്രിയ അഥവാ ജീവാത്മാവിൻ്റെ ആവിർഭാവ പ്രക്രിയ അത്യന്തം ദുഃഖകരമാകുന്നു എന്ന് പറഞ്ഞതിനു ശേഷം മരണം എന്ന സമസ്യയ്ക്കു നേരെയാണ് ഗുരു വിരൽ ചൂണ്ടുന്നത്. മരണം അനിവാര്യമായൊരു പ്രതിഭാസമാണ്. അതെപ്പോൾ എങ്ങനെ സംഭവിക്കും എന്ന് നിശ്ചയം ചെയ്യാൻ ആരാലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ തിരിച്ചറിവുണ്ടാകുന്ന കാലം മുതൽ മനുഷ്യൻ മൃത്യുഭയത്തിനടിമയായി ഭവിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ജനനം പോലെ തന്നെ മരണവും വാഗാതീത ദുഃഖമാണ് പ്രദാനം ചെയ്യുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ദേഹിയുടെ ദേഹപ്രവേശനവും ദേഹവിയോഗവും അതിനിടയിലുള്ള ആയുഷ്കാല അനുഭവങ്ങളും ദുഃഖപൂരിതമാണ്. സൃഷ്ടിന്മുഖ സംഹാരാത്മകമായ വാഴ്വിൻ്റെ നിയതിയെ ശൈവതത്വപ്പൊരുളിലൂടെ സാക്ഷാത്കരിച്ചെടുക്കാൻ സുബ്രഹ്മണ്യോപാസന സഹായകമാണെന്നാണ് ശ്ലോകത്തിൻ്റെ ഉപസംഹാരത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഭൂതാധിപനായ സുബ്രഹ്മണ്യൻ ശിവൻ്റെ മംഗളാത്മക സംഹാരത്തെയും പളനി ഭൂതാലയനായ സുബ്രഹ്മണ്യൻ ജ്ഞാന സ്വരൂപതയെയും ആണ് പ്രതീകവൽക്കരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.